ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഈ വീട്ടിൽ മറ്റൊരു ചടങ്ങ് നടക്കും. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവുന്നൊരു ചടങ്ങ്.
ഇതിന്റെ അവസാനവും നിരാശപ്പെടേണ്ടി വരുമോ?
എല്ലാവരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണിത്. ദേ, നീ ഇപ്പൊ എൻ്റെ കൂടെ വന്നില്ല എങ്കിൽ കാണേണ്ട കാഴ്ച നിനക്ക് ചൂടോടെ കാണാൻ പറ്റിയില്ലെന്ന് വരും.
അതിപ്പോഴൊരു എഴുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ ശരീരം തളർന്ന് പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേക്കാം. ആ സമയത്ത് പോലും നോക്കാൻ ആളില്ലാതെ കിടന്ന് നരകിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് ഇവിടെ. ആ, അങ്ങനെയുള്ളപ്പോ കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ തന്നെ നോക്കുന്നൊരു മഹാലക്ഷ്മിയെ കിട്ടിയത് വലിയ ഭാഗ്യമല്ലേടോ.
പത്ത് പന്ത്രണ്ട് വയസ്സുവരെ സ്വർഗമായിരുന്നു സാറേ എൻ്റെ ജീവിതം. അതിനുശേഷം സ്വാർത്ഥരായ ആൾക്കാർക്കൊപ്പം കയ്പുനീര് കുടിച്ചാ ജീവിച്ചത്. പണമുള്ളതുകൊണ്ട് ഇരുന്ന് നീങ്ങുന്ന എന്നെ എൻ്റെ രണ്ടാനമ്മയും ബന്ധുക്കളും നോക്കിയെന്ന് വരാം. പക്ഷേ വീണ്ടും എൻ്റെ ജീവിതത്തിന് കുറച്ച് പച്ചപ്പുണ്ടായത് മഹാലക്ഷ്മി വന്നതിന് ശേഷമാണ്.
<laughs> അത് കുറച്ച് പച്ചപ്പാണോ?
ഒരിക്കലുമല്ല. ഇപ്പോഴും സ്വർഗതുല്യമായ ജീവിതമാണ് സാറേ ഞാൻ നയിക്കുന്നത്. അപ്പോഴും എനിക്ക് വേണ്ടി അയാളുടെ ജീവിതം ഹോമിക്കാണല്ലോ എന്നൊരു വേദനയുണ്ട്.
ഹേ, അങ്ങനൊരു ചിന്ത മഹാലക്ഷ്മിക്ക് കാണില്ല.
രണ്ടാനച്ഛൻ്റെ ക്രൂരതകളിൽ വേദനിച്ചു കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹമെന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ അതൊരു റിലീഫായിരുന്നു. അതുകൊണ്ടാ അയാൾ എന്നെ ഇത്രയും സ്നേഹിക്കുന്നേ.
ഇതൊക്കെ ദൈവം നേരത്തെ കുറിച്ചിട്ടതാടോ. തന്റെ അപകടവും തന്റെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി കടന്നു വന്നതൊക്കെ മുകളിലൊരാള് എത്രയോ മുമ്പേ കണ്ടതാ. അങ്ങനെയെങ്കിൽ ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷം മഹാലക്ഷ്മി ആഗ്രഹിക്കുന്നതൊക്കെ നടക്കും. താൻ മഹാലക്ഷ്മിയുടെ കൈപിടിച്ച് ആദ്യം നടക്കണം, പിന്നെ പരസഹായമില്ലാതെ നടക്കണം. അതിനു വേണ്ടിയിട്ട് ഇതുപോലെ നാലോ അഞ്ചോ ദിവസം മാസത്തിൽ ഇവിടെ നിന്ന് കിടക്കണം. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കണ്ടില്ല എങ്കിൽ നിരാശപ്പെടാനേ ഉള്ളൂ. എടോ, കാലിൻ്റെ ഒരു വിരൽ ചലിച്ചു തുടങ്ങിയാൽ മതി, പിന്നെ പ്രയാസമൊന്നുമില്ല, നമ്മൾ രക്ഷപ്പെടുമടോ.
ഇതൊക്കെ നടക്കുമോ സാർ?
ഏയ്, നടക്കുമെന്നുള്ള ചോദ്യമൊന്നും പാടില്ല. ആത്മവിശ്വാസത്തോടെ നമുക്ക് നടക്കുമെന്ന് തന്നെ പറയാം. ആ, പുക കൊടുത്തത് മതി.
ശരി.
ആ അപ്പച്ചി, ഇങ്ങനെ ഇരുന്നാ മതിയോ? ആ പെട്ടെന്ന് കല്യാണം വിളി അങ്ങ് തുടങ്ങിക്കോ. ആ പിന്നെ കൂടുതൽ ആൾക്കാരെ ഒന്നും കൂട്ടണ്ട. നമ്മുടെ ബന്ധുക്കളെയും കുറച്ച് നാട്ടുകാരെയും കൂട്ടി നമുക്ക് ആ ചടങ്ങ് നടത്താം.
എടാ, എനിക്കൊന്നിനും ഒരു സുഖവും തോന്നുന്നില്ല. എന്റെ മനസ്സിനകത്തെ അർഹതയില്ലാതെ ഈ വീട്ടിനകത്ത് കയറിക്കൂടിയ ഒരുത്തിയോടുള്ള പകയും പ്രതികാരവും മാത്രമേ ഉള്ളൂ.
ആ ഭാഗം അപ്പച്ചി അങ്ങ് വിട്ടേക്ക്. കണ്ണനെ മഹാലക്ഷ്മി ഓർത്ത് ഇനി ആർക്കും ഇവിടെ വേദനിക്കേണ്ടി വരില്ല. ആ
മോളെ,
ഈ വീട്ടിലെ ഇളയ മരുമോൾ എത്തിയല്ലോ. അല്ല, കരുണമോള് വരുന്നില്ലെന്നും പറഞ്ഞ് വാശിയൊന്നും പിടിച്ചില്ലല്ലോ.
അത് പിന്നെ വാശി പിടിക്കാതിരിക്കോ? മേഘേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് ഇവള് മനസ്സ് മാറ്റിയത്.
തോമസ് വൈദ്യന്റെ അരികിലേക്ക് പോയ കണ്ണൻ ഇനി ജീവനോടെ വരില്ല മോളെ. ഹ, അവന്റെ ആയുസ് തീർക്കാൻ ഒരാള് അഗസ്ത്യകൂടത്തിൽ കയറി കഴിഞ്ഞു.
ആ ഒരു പ്രതീക്ഷയിലാ ഞാൻ മടങ്ങി വന്നിരിക്കുന്നത്. കണ്ണീരുമായി ലക്ഷ്മി എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എനിക്ക് കാണണം. ഒരുപാട് തവണ അതും പറഞ്ഞ് എന്നെ കൊതിപ്പിച്ചതാ എല്ലാവരും. എന്നിട്ട് അതിന്റെ ഒക്കെ അവസാനം നമുക്ക് നിരാശയും അവൾക്ക് നേട്ടമാ ഉണ്ടായിട്ടുള്ളത്.
ദേ, നമ്മുടെ കല്യാണം നടക്കുന്നതിന് മുമ്പ് മറ്റൊരു ചടങ്ങിന് എല്ലാവരും സാക്ഷിയായി വേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? കണ്ണനെ ചിത കൊളുത്തിയിട്ട് സഞ്ചിയാനവും പതിനാറും കഴിഞ്ഞ് നിറ മനസ്സോടെ ആയിരിക്കും ഞങ്ങൾ താലി കെട്ടാൻ പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്ന വാക്കാ. കണ്ണന്റെ ശ്വാസം നിലയ്ക്കുമ്പോ നമ്മൾ പറഞ്ഞു പരത്തും, തോമസ് വൈദ്യന്റെ ചികിത്സയിൽ കഴിഞ്ഞ കമലേശ്വരം ഫിനാൻസേഴ്സിന്റെ എം ഡി മരിച്ചൂന്ന്.
മേഘേട്ടൻ അതത്ര നിസ്സാരമായിട്ട് കാണണ്ട. കണ്ണേട്ടനോടൊപ്പം കറുത്ത കോട്ടിട്ട ആളാണ് അങ്ങേരുടെ സുഹൃത്ത് അനന്തുവേട്ടൻ.
ഉണ്ണി, അവനെ എനിക്കറിയാവുന്ന പോലെ നിനക്കറിയില്ലല്ലോ. ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതല്ലേ. നീ പറഞ്ഞതുപോലെ അവൻ കുറച്ച് തീപ്പൊരിയാ. പക്ഷേ കണ്ണം പോയി കഴിഞ്ഞ പിന്നെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ എനിക്കറിയാം.
മേഘേട്ടൻ പറഞ്ഞതുപോലൊക്കെ സംഭവിക്കുകയാണെങ്കിൽ മേഘേട്ടന് എന്ത് സഹായം വേണമെങ്കിലും എന്റെ അച്ഛൻ ചെയ്തു തരും.
ഈ തറവാടും തറവാട്ട് വക സ്വത്തുക്കളും കമലേശ്വരത്തെ ബിസിനസ്സും ഒക്കെ രണ്ടായി ഭാഗം ചെയ്തെടുക്കണമെന്നാ ഞങ്ങളൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്നത്. ഒരു ഭാഗം ഉണ്ണിക്ക്, ഒരു ഭാഗം മഞ്ജുവിന്. ആ സ്വപ്നം അതേപടി നിലനിൽക്കണം. അതിന് കണ്ണൻ ഈ ഭൂമിയിൽ നിന്ന് പോയേ പറ്റൂ. അതെല്ലാവരുടെയും ഒരുപോലത്തെ ആവശ്യമാണ്. അതുകൊണ്ട് മോളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഈ വീടിൽ ഇനി എന്ത് പൊട്ടിത്തെറുണ്ടായാലും ശരി, വീട് വിട്ട് ഒരു കാരണവശാലും നീ പോരുത്. അതാണ് നിന്റെ ചേച്ചി ആഗ്രഹിക്കുന്നത്. അവളെ അങ്ങനെ സന്തോഷിപ്പിക്കാൻ പാടില്ല മോളെ.
അതെത്ര പറഞ്ഞാലും ഇവൾക്ക് മനസ്സിലാവത്തില്ല.
മേഘേട്ടൻ പറഞ്ഞതുപോലെ ഇനി ഇവിടേക്ക് ലക്ഷ്മി മടങ്ങി വരുന്നത് ജീവനില്ലാത്ത അവളുടെ ഭർത്താവിനെയും കൊണ്ടാണെങ്കിൽ പിന്നെ ഞാൻ ഈ വീട് വിട്ട് ഒരിക്കലും എന്റെ വീട്ടിലേക്ക് പോവില്ല. എന്നെ ഉണ്ണിയേട്ടൻ തല്ലി ഇറക്കിയാലും ഞാൻ പോവില്ല. പോരെ?
മേഘേട്ട, അവസാനം അവളുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുമോ?
എടാ, കഴുകന്റെ കണ്ണുകളോടെ ശക്തി എന്ന പേരെടുത്തൊരു ഗുണ്ട കണ്ണന്റെ പിന്നാലെ നടക്കുക ഒരവസരത്തിനായി. ആ അവസരം വന്ന് ചേർന്ന തെളിവില്ലാതെ കണ്ണന്റെ ആത്മാവിനെ അവന്റെ ശരീരത്തിൽ നിന്ന് അവനങ്ങ് വേർപെടുത്തും. അങ്ങനെ വേർപെടുത്തി പരിചയമുള്ള ഒരുത്തൻ.
കാലിങ്ങനെ തടവുന്നേന്നും എനിക്കറിയാനേ പറ്റുന്നില്ല.
സ്പർശനം അറിഞ്ഞു തുടങ്ങിയാലേ മാറ്റം ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞത്. വരുന്നതിന് മുമ്പ് അതൊന്നും ശരിയാവില്ലല്ലോ കണ്ണേട്ടാ.
അല്ല, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആരെ നോക്ക്.
ആ.
ആഹാ, രണ്ടാളും വന്നോ? വാ.
നിങ്ങളെ കാത്തിരിക്കായിരുന്നു. ഇയാളെന്ന് ഓഫീസിലേക്ക് പറഞ്ഞൂടെ? ദേ ആനന്ദം എത്തി, ഇനി പെട്ടെന്ന് വയ്ക്കോ. ഫൈനാൻസിയേഴ്സിലേക്ക് ഇയാൾ പോകാൻ അഗ്രിമെന്റില്ല ഞാനിവിടെ വന്ന് അഡ്മിറ്റ് ആയത്.
കണ്ണേട്ടാ, അതിനൊന്നിനും ഒരു മാറ്റവും ഇല്ല. ഞാൻ മഹിയെ കൂട്ടിക്കൊണ്ടുപോകാനാ വന്നെ.
ഞാനിവിടെ ഉള്ളപ്പോ മഹി പേടിക്കേ വേണ്ട. രണ്ടാനമ്മയും ബന്ധുക്കളുണ്ടെങ്കിൽ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ. അവരെ ഇനി ഈ പരിസരത്തോട്ട് പോലും നമ്മൾ അടുപ്പിക്കാൻ പോകുന്നില്ല.
ഈ കിടപ്പത്തിരി പാടാ.
അങ്ങനെ പാടുപെട്ടേ പറ്റൂ. ഇതിനു മുമ്പ് നിനക്ക് തന്ന മരുന്നെല്ലാം നിന്റെ ശരീരത്തിൽ പിടിക്കാതെ പോയത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാലോ. ഇനി ശരിയായ ട്രീറ്റ്മെന്റ് നടക്കട്ടെ.
അന്ന് ശരീരത്തിൽ മരുന്നൊക്കെ പിടിച്ചിരുന്നെങ്കിൽ ഫലം കണ്ടേനെന്നാ തോമസ് സാർ പറഞ്ഞത്. തുടക്ക സമയത്തായിരുന്നെങ്കിൽ പ്രതീക്ഷ വെക്കാമായിരുന്നു എന്നും പറഞ്ഞു.
കഴിഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
അതെ, അന്നിവന്റെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു. അമ്മയ്ക്ക് പിന്നാലെയാ ഇവന്റെ അച്ഛനും പോയത്. ഇവന് വീൽചെയറിൽ ഇരിക്കേണ്ടി വന്നതും അതുകൊണ്ടാ. ആ സമയമൊക്കെ പോയി. ഇപ്പോ നല്ല കാലവും വന്നു. ആ നല്ല കാലം വന്നപ്പോഴാണ് മഹാലക്ഷ്മി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
ആ, അത് ഞാൻ സമ്മതിച്ചു തരണമെങ്കിലേ കണ്ണേട്ടന്റെ കാലിന് ഒരു ചലനമെങ്കിലും ഉണ്ടാവണം.
കണ്ണേട്ടന് മഹിയും ധൈര്യമായിട്ടിരിക്ക്. തോമസ് വൈദ്യനെ കാണുമ്പോ തന്നെ ഒരു ആത്മവിശ്വാസം കിട്ടുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ അന്ന് പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, ഒരു കുഞ്ഞിന്റെ കാര്യം.
അത് ശരിയാ, തോമസ് സാറ് വിചാരിച്ച പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
അക്കാര്യത്തിൽ മാത്രം ഒന്നും നടക്കില്ലടാ.
നടക്കില്ല നടക്കില്ല എന്നുള്ള പറച്ചിലായിരുന്നു കണ്ണേട്ടനും. എന്നുവെച്ച് ശ്രമിക്കാതിരിക്കണോ അനന്തുവേട്ടാ?
ആ, ഇനിയിപ്പോ ഞാനിവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തെ ഇടയ്ക്ക് കണ്ടോളാം.
ആ, എന്നാ പിന്നെ താൻ വിട്ടോ.
ആ, ധൈര്യമായിട്ട് പോയിക്കോ. ഇവന്റെ അടുത്തേ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കാൻ കഴിയുന്നതന്നെ വലിയ ഭാഗ്യ.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം കണ്ണേട്ടാ.
രാവിലെ പോയിട്ട് വൈകുന്നേരം വരുമല്ലോ, പിന്നെന്തിനാ ഇത്രയും വിഷമം?
കല്യാണം കഴിഞ്ഞ ശേഷം ഇവര് മാറി നിന്നിട്ടില്ലല്ലോ. അന്ന് മഹി ഒരു ദിവസം വീട്ടിലേക്ക് പോയപ്പോ തന്നെ ഇവൻ എന്തോ ഒരു ടെൻഷനായിരുന്നു.
അത് ചില അസുരജന്മങ്ങൾക്കിടയിലേക്ക് പോയതുകൊണ്ടാ.
മഹി വാ.
പോവാം.
എന്നാ ഇറങ്ങട്ടെ അനന്തേട്ടാ.
എടാ, നൂറ് ജന്മം തപസ്സിരുന്ന ഇതുപോലൊരാളെ ഭാര്യയായിട്ട് കിട്ടില്ല.
അത് സത്യ. ഒരുപാട് നിരാശകൾക്കും ഭാഗ്യക്കേടുകൾക്കും ഇടയിൽ എനിക്ക് ദൈവം തന്ന സമാധാനമാണ്, ആശ്വാസമാണ് എന്റെ മഹി.
അയ്യോ അയ്യോ അയ്യോ
ഡാ നിക്കടാ. ഡാ, പ്രായം ചെന്നൊരു മനുഷ്യനെ ഇടിച്ചിട്ട് അവൻ പോകുന്ന പോക്ക് കണ്ടില്ലേ?
ആരെങ്കിലും ഒന്ന് സഹായിക്കോ.
മാമ, എന്തെങ്കിലും പറ്റിയോ മാമ?
അയ്യോ കയ്യ് കയ്യ് കൈ.
ഒന്ന് പിടിക്കേ.
അയ്യോ അയ്യോ അയ്യോ
ആ, എഴുന്നേക്ക്. പതുക്കെ പതുക്കെ പിടിക്കേ. ഓട്ടോ ഓട്ടോ ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ. കേറിക്കോ ചേട്ടാ, പെട്ടെന്ന് ഈ മാമനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
കുറച്ച് തിരക്കുണ്ട്, വേറെ ഓട്ടം പോവാ.
ഈ ഓട്ടം കഴിഞ്ഞ് താൻ പോയാ മതി. മാമനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം.
പറ്റില്ല ഏട്ടാ.
എന്നാ നീ പോകുന്നിരിക്കുന്നു കാണണല്ലോടാ.
ശ്ശേ, ദേ ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ.
പറ്റുമെങ്കിലേ നീ ഹോസ്പിറ്റലിലേക്ക് വിട്ടോ, അല്ലെങ്കിൽ നീ ഇന്ന് ഓട്ടം പോകത്തില്ല. ചേട്ടൻ കയറ്, പതുക്കെ വേഗം എടുക്ക്. സമയത്തിനാണ് വില. ചോര വാർന്നു പോകുന്നുണ്ട്. മാമന്റെ പ്രായം അത്ര പന്തിയല്ല. വേഗം വണ്ടി എടുക്ക്.
എന്താ പറ്റിയേ?
ഇപ്പോഴേ ഒന്നും പറയാൻ സമയമില്ല. സൗഹൃദം പുതുക്കാനുള്ള നേരമല്ല ഇത്. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ചേട്ടാ വണ്ടി എടുക്കേട്ടാ.
ഓ ശരി.
എന്താ മഹി?
ആക്സിഡന്റായ ഏതോ പാവം മനുഷ്യനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അയാള്.
ആരാ അയാള്?
ലേഖ അയാളെ ശരിക്കും കണ്ടായിരുന്നോ?
ഇല്ല, ആരാ?
എന്നെ അന്നൊരു ദിവസം ചില ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയില്ലേ? അവരുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചത് അയാളാ.
ഓ, അത് ആ പയ്യനായിരുന്നോ?
ഉം.
ശ്ശേ, എനിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ.
അന്ന് അയാൾ എന്നെ രക്ഷിച്ച ശേഷം അയാളെ ഞാൻ കാണാൻ വേണ്ടി കൊതിച്ച് നടക്കായിരുന്നു. അയാളുടെ പേരും മേൽവിലാസമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി. കണ്ണേട്ടനും അയാളെക്കുറിച്ചറിയാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ കണ്ടതിങ്ങനായിപ്പോയി. ഒരക്ഷരം സംസാരിക്കാൻ കഴിഞ്ഞില്ല. ആ, നമുക്കൊന്ന് അയാൾ പോയ റൂട്ടിൽ പോയി നോക്കിയാലോ? ഓട്ടോയിലല്ലേ പോയത്? കാറൊന്ന് വെച്ചു പിടിച്ചാ ഏത് ഹോസ്പിറ്റലിലേക്കാ പോയെന്നറിയാലോ.
അപ്പൊ മഹി ഫിനാൻസേഴ്സിലെത്താൻ വൈകില്ലേ? അറിയാലോ, കണ്ണേട്ടൻ ഒരുപാട് കൃത്യനിഷ്ഠതയുള്ള കൂട്ടത്തിലാ.
ആ, അത് ശരിയാ. എന്നാ പിന്നെ പോവല്ലേ, വാ.
വാ.
അയാളിങ്ങനെ എല്ലാരെയും സഹായിക്കുന്ന ഒരാളാണെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ ഇപ്പഴാ കാരണവരെ ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് പോവില്ലല്ലോ.
ആയിരിക്കും. ദൈവദൂതനെ പോലെ അയാൾ മഹിയുടെ മുൻപിൽ വന്ന പോലെ പലരുടെയും മുൻപിൽ പ്രത്യക്ഷപ്പെടുവായിരിക്കും.
ഇപ്പൊ അയാളെക്കുറിച്ചറിയാൻ ഒരാകാംക്ഷ കൂടി. ഇനിയും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാൻ പറ്റിയേക്കും. എന്തായാലും ഈ നാട്ടുകാരനാ.
ആ, വണ്ടി എടുക്ക്.
എത്രയായി? അമ്പത് രൂപ. ചേട്ടാ വാ, ഇറങ്ങിക്കോ. പതുക്കെ,
അയ്യോ അയ്യോ
സൂക്ഷിച്ച്, പതുക്കെ പതുക്കെ.
അയ്യോ അയ്യോ
ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തപ്പോ കാൽമുട്ടിനും കൈമുട്ടിനും ചതവുണ്ടെന്നല്ലേ പറഞ്ഞത്? അതിന് ഈ സ്ഥലമാ ബെസ്റ്റ്. ഇവിടുത്തെ തോമസ് സാറ് കൈവച്ച കൈവച്ചതാ, പിന്നെ മുടന്ന് നടക്കേണ്ടി വരില്ല. ആ,
അയ്യോ, കേട്ടിട്ടുണ്ട് മോനെ.
മാമന്റെ മോനെ വിളിച്ചായിരുന്നല്ലോ, അയാൾ വരുമോ?
ഓ, അതൊക്കെ കണക്കാ.
ആ,
ആരോഗ്യമുള്ളപ്പോ പോലും നോക്കാറില്ല, പിന്നെ കിടപ്പിലായാ നോക്കോ.
ചുരുക്കി പറഞ്ഞ എനിക്ക് ഏണിയായി. ഏ സാരല്ല, നടക്ക്.
ആ നിക്ക് നിക്ക്,
ആ, പതുക്കെ.
ഇങ്ങോട്ടിരിക്കേട്ടാ.
ശരി.
ആ ശരി.
എന്തു പറ്റിയതാണോ മാർക്കോ?
തോമസ് സാർ അകത്തില്ലേ?
ഉണ്ട്.
ആ, അപ്പൊ സാറിനോട് പറഞ്ഞോളാം.
ഓ
സാറേ.
ആ, നീയായിരുന്നോ? വാ.
വാ.
എന്തു പറ്റിയടാ?
ഒന്നും പറയണ്ട സാറേ, റോഡിൽ സ്ഥിരം കലാപരിപാടി തന്നെ. ഒരു റാസ്കൽ മാമനെ തട്ടിയിട്ടിട്ട് പാഞ്ഞുപോയി. കൃത്യസമയത്ത് ഞാൻ വന്നതുകൊണ്ട് മാമനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റി. കൈക്കും കാലിനൊക്കെ ഒടിവുണ്ട്. പിന്നെ അവിടെ കിടക്കുന്നതിനേക്കാളും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന നല്ലതെന്ന് തോന്നി. ദാ എക്സ്റേ. ബന്ധുക്കളൊക്കെ ഉണ്ട്, മക്കളും. പക്ഷെ ആരും അങ്ങനെ നോക്കാനില്ലെന്നാ മാമൻ പറയുന്നത്.
അപ്പൊ പിന്നെ നീ ഏറ്റെടുത്തു അല്ലേ? വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. രണ്ടുമൂന്ന് ദിവസം ഇവിടെ കിടക്കേണ്ടി വരും.
അല്ല, മാമൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെന്നാ പറയുന്നത്.
അത് നീ ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ തന്നെ മനസ്സിലായി. അപ്പതുക്കെ അല്ലെങ്കിൽ തന്നെ നിന്നോട് എപ്പോഴാടാ ഞാൻ പൈസ ചോദിച്ചിട്ടുള്ളത്? ഇരിയടാ,
ആ.
പതുക്കെ ജയബാല.
ആ.
ഉം ഹ, താനിരിക്കടോ. നിന്നെ ഇടയ്ക്കൊന്ന് കാണണമെന്ന് വിചാരിക്കും. ആർക്കെങ്കിലും ഇതുപോലൊരു ആപത്ത് വരണമല്ലോ നീ ഇങ്ങോട്ട് വരാൻ.